അപ്പൊ മച്ചന്മാരെ, നമ്മുടെ മുമ്പിൽ ഇതേ മൂന്ന് പഴങ്ങളാണ് ഇരിക്കുന്നത്. ഒന്ന് നോക്കുകയാണെങ്കിൽ നമ്മുടെ തണ്ണിമത്തൻ, പിന്നെ നോക്കുകയാണെങ്കിൽ നമ്മുടെ ഓറഞ്ച്, അതുപോലെ തന്നെ നമ്മുടെ മുന്തിരിങ്ങ. ഈ മൂന്ന് ഫ്രൂട്ട്സും വെച്ചിട്ട് നമ്മൾ ഇന്ന് കോലൈസ് ഉണ്ടാക്കാനായിട്ട് പോവാണ്.
ഓക്കെ, വല്ലാത്തൊരു കോലൈസായി. ആളുകൾ കമന്റ് ഇടണമെന്ന് കാണണം കേട്ടോ. എത്ര ഫുഡാണ് അനാവശ്യമായി വേസ്റ്റ് ആക്കിയത് എന്നുള്ളതാണ് ഏറ്റവും വലിയ കമന്റ്. രണ്ടാമത്തെ കമന്റ് M4ടെക്കിന്റെ പേര് മാറ്റി വേറെ വല്ല ടെക് എന്നാക്കാനൊക്കെയാണ് ആളുകൾ പറയുന്നത്. എന്റെ പൊന്നു ജിയോ മച്ചാനെ, ക്വാളിറ്റി എന്നൊരു സാധനം നിങ്ങൾ നശിപ്പിക്കരുത്. നിങ്ങളെയൊക്കെ കണ്ടുകൊണ്ട് ഇഷ്ടം പോലെ ആളുകൾ പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ട് യൂട്യൂബിലേക്കൊക്കെ വന്നിട്ടുണ്ട് അല്ലേ? നിങ്ങളുടെ അടിപൊളി ടെക് വീഡിയോസ് ഒക്കെ കണ്ടിട്ട്, നിങ്ങളുടെ അവതരണം കണ്ടിട്ട് എന്നൊക്കെ. പക്ഷേ നിങ്ങൾ ഇപ്പൊ കാണിച്ചത് ഊളത്തരം, അങ്ങനെ തന്നെ പറയേണ്ടി വരും. മുന്നേയും ഏതോ യൂട്യൂബർമാർ ഇതേ രീതിയിൽ തന്നെ ഒരുപാട് ഭക്ഷണം കളഞ്ഞിട്ടുണ്ട് ആവശ്യമില്ലാതെ. അതായത് വെറും റീച്ചിന് വേണ്ടിയിട്ട് നിങ്ങൾക്ക് ഫണ്ട് കിട്ടുന്നുണ്ട് എന്നൊരൊറ്റ കാരണം കൊണ്ട് ഊളത്തരം കാണിക്കരുത്. ഇപ്പൊ ഈ മൂന്ന് ഫ്രൂട്ട്സും വെച്ചിട്ട് വലിയ കോലൈസാണ് ഇവർ ഉണ്ടാക്കിയിട്ടുള്ളത്. നിങ്ങളതൊന്ന് കാണണം കേട്ടോ. കുറെ കമന്റ് ഉണ്ട്. ഇപ്പൊ ജിയോ മച്ചാന് സത്യത്തിൽ 7 ദിവസം മുമ്പിട്ട വീഡിയോ ആണെങ്കിൽ ഇപ്പോ എയറില്ല, ഒരുപാട് തെറിയൊക്കെയാണ് കമന്റിൽ. നമുക്കതൊന്ന് കാണാം.
അടിപൊളി കണ്ട, നമ്മുടെ ഓറഞ്ചിന്റെ ജ്യൂസ് ഇങ്ങനെ മൊത്തത്തിൽ നമുക്ക് പിഴിഞ്ഞെടുക്കാനുള്ളതാണ്.
ഈ ഓറഞ്ച് എന്ന് പറഞ്ഞ സാധനം ഞാൻ കണ്ടപ്പോൾ മുസമ്പി ആയിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഇനിയിപ്പോ ആ ഭാഗത്ത് മുസമ്പിക്ക് ഓറഞ്ചാണോ പറയുന്നത് എനിക്കറിയില്ല, ചില സ്ഥലങ്ങളിലൊക്കെ വ്യത്യാസം ഉണ്ടാവുമല്ലോ. അപ്പൊ ഈ മൂന്ന് ഫ്രൂട്ടും കൃത്യമായി ഇങ്ങനെ മുറിച്ചെടുത്ത് മിക്സിയിൽ ജ്യൂസ് അടിക്കുന്നുണ്ട്, പിഴിഞ്ഞെടുക്കുന്നുണ്ട്, അത് മൂന്ന് ബൗളിലേക്ക് മാറ്റുന്നു. ഒരുപാട് പഞ്ചസാര, 100-200 കിലോ പഞ്ചസാരയും ചെലവാക്കി എന്നൊക്കെയാണ് കമന്റ്.
അങ്ങനെ നമ്മുടെ മൂന്ന് ജ്യൂസുകളും റെഡി ആയിട്ടുണ്ട്. ഇപ്പൊ ദേ നമ്മുടെ തണ്ണിമത്തൻ, ഓറഞ്ച്, അതുപോലെ തന്നെ മുന്തിരി. ഇനി നമുക്ക് മധുരത്തിന് വേണ്ടിയിട്ടുള്ള പഞ്ചസാര നമ്മൾ ഇട്ട് കൊടുക്കുകയാണേ. ഐസ് ഉണ്ടാക്കാനുള്ള ഫ്രെയിമിലേക്ക് നമ്മൾ ഒഴിക്കാൻ പോകുന്നത്. ഇത് നമ്മൾ പുതിയതായിട്ട് നമുക്ക് ഐസ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഉണ്ടാക്കിയെടുത്തൊരു ഫ്രെയിമാണ്. ഒഴിച്ചോ. അപ്പൊ ദേ നമ്മുടെ മുന്തിരി ജ്യൂസ് നമ്മൾ നേരെ ഇതിലേക്ക് ഒഴിക്കുകയാണേ.
എന്തുവാടാ മുന്തിരി ജ്യൂസ് പിഴിയുമ്പോ തരുന്നില്ലല്ലോ കളറ്, അതില് കളർ ആഡ് ചെയ്തില്ലേ? ആ കുഴപ്പമില്ല, നിങ്ങൾക്ക് തിന്നാൻ വേണ്ടി ഉണ്ടാക്കിയതാണല്ലോ. ഇനിയാണ് ആ ഒരു സംഭവം കാണാൻ കിടക്കുന്നത് കേട്ടോ. ഇത് അവര് പ്രത്യേകം ഉണ്ടാക്കിയ ആ ഐസ് ഉണ്ടാക്കാനുള്ള ആ വലിയ ആ ഒരു സാധനത്തിലേക്ക് ഒഴിച്ചു ഒരു കോലും വെച്ചു.
ഇത് നമ്മുടെ കോലൈസ് റെഡിയാക്കാൻ പോവാണ്. അങ്ങനെ മച്ചന്മാരെ, 24 മണിക്കൂർ നമ്മളുടെ ഈ ഒരു കോലൈസ് നമ്മൾ തണുപ്പിക്കാനായിട്ട് വെച്ചിരിക്കുകയായിരുന്നു. വാമോനെ, ആ കോലൈസ് ദേ പുറത്തേക്ക് വന്ന് മക്കളെ, അടിപൊളി. ദേ നോക്ക്, നമ്മുടെ തണ്ണിമത്തൻ കോലൈസ് ദേ പുറത്തേക്ക് വന്ന് മക്കളെ.
എടാ മോനെ, ഇത്ര വലിയ കോലൈസ് ഇത് എത്ര ആള് തിന്നാലാ തീരുക?
ഇതന്നെയാണ് ആളുകൾ ചോദിക്കുന്നത്, എത്ര ആൾക്ക് വേണ്ടിയിട്ടാണ് ഉണ്ടാക്കിയിട്ടുള്ളത്? വെറും വ്യൂവേഴ്സിന് വേണ്ടിയിട്ട്, വ്യൂവർഷിപ്പിന് വേണ്ടിയിട്ട് ആ ഫ്രൂട്ട് മുഴുവൻ പഞ്ചസാര, പിന്നെ ഫുഡ് കളർ, അത് പോട്ടെ വെക്കാം. ഈ കാണിക്കുന്ന ഊളത്തരം എന്താന്ന് ഞാൻ കാണിച്ചു തരാം.
അപ്പൊ മച്ചന്മാരെ, ഓറഞ്ച്, തണ്ണിമത്തൻ, പച്ച മുന്തിരി, അപ്പൊ മൂന്ന് ഫ്ലേവറിലുള്ള വലിയ കോലൈസുകളാണ് നമ്മൾ ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. മക്കളെ ബാ, ടേസ്റ്റ് അടിച്ച് നോക്കിയേ.
എനിക്കിത് മതി.
ഇങ്ങനെ നോക്കടാ നീ.
എനിക്ക് മുന്തിരി ഇഷ്ടല്ല.
മറ്റേ ചെറിയ ഐസ് കഴിക്കണ അതേ സെറ്റപ്പ്. എടാ ഞാൻ കഴിക്കണോട്ട് മറ്റേ നമ്മൾ കോലൈസിന്ന് ചപ്പുമ്പ മറ്റേ ഇത് മാത്രമായിട്ട് വരൂലേ അതിന്റെ ഫ്ലേവർ.
നന്നായിട്ടുണ്ടാ, അടിപൊളിയടാ. ഉള്ള വില മൊത്തത്തിൽ കൊണ്ടുപോയി കളഞ്ഞിട്ടുണ്ട് കേട്ടോ, അടിപൊളി. എന്താണ് ജിയോ മച്ചാനെ താങ്കൾക്ക് പറ്റിയതെന്ന് എനിക്കൊരു പിടുത്തം കിട്ടുന്നില്ല. ഇത് എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. ഒരു ഊള വീഡിയോ, 7 ദിവസം മുമ്പ് അപ്ലോഡ് ചെയ്ത വീഡിയോ ഇന്നലെയാണ് വൈറലാവുന്നത്. ആളുകളത് ഏറ്റെടുക്കുകയാണ്. എൻ്റെ പൊന്നു മോനെയുള്ള ക്വാളിറ്റി മൊത്തം കൊണ്ടുപോയി കളഞ്ഞു എന്നുള്ളത്. ഇതെന്താ ചെയ്തറിയാ, അവസാനം ചുറ്റികൊക്കെ അടിച്ച് പൊട്ടിച്ച് കളഞ്ഞു. ഭക്ഷണമാണ് കേട്ടോ. ഞാൻ കുറച്ച് കമന്റ് വായിച്ചു തരാവേ. ഐസ് ഉണ്ടാക്കി അത്രയും കളയേണ്ടി വരും. ഇത്രയും വലുത് ഉണ്ടാക്കുമ്പോൾ കളയാതെ എങ്ങനെ കഴിക്കാം എന്നും കൂടി ആലോചിക്കേണ്ടതായിരുന്നു. ഐസ് കഴിക്കുന്നത് ജസ്റ്റ് പൊട്ടിച്ചെടുത്ത് കഴിച്ചതിന് ശേഷം വീണ്ടും അത് മെൽറ്റായി കഴിഞ്ഞ് ജ്യൂസ് ആയി കുറെ പേർക്ക് കൊടുക്കാമായിരുന്നു. അതിന് പകരം ഇങ്ങനെ വായ വെച്ച് ഇതുപോലെ ചെയ്തത് ശരിയായില്ല. ശരിയാണത്, 3 പേരും കടിച്ച് മുറിച്ചു. പക്ഷെ അതിനുശേഷം അത് അടിച്ച് പൊളിക്കരുത്. ഞാൻ സ്ക്രീൻഷോട്ട് ഇട്ട വീഡിയോ എല്ലാം കാണിക്കുന്നില്ല. അവരത് അടിച്ചങ്ങ് പൊട്ടിച്ച് കളഞ്ഞു. അടിപൊളി. കഴിവുണ്ടെന്ന് കരുതി കഴിവേറിത്തരം കാണിക്കല്ലേ. M4tech എന്ന പേരിനോട് നീതി പുലർത്തുന്നുണ്ടോ എന്നൊരു സംശയം. ഇത് ഇങ്ങനെ ഉണ്ടാക്കിയാൽ വേസ്റ്റ് ആയി പോകും. ചെറുതായിട്ട് ഉണ്ടാക്കിയിട്ട് കുട്ടികൾക്ക് കൊടുക്കാമായിരുന്നു. കഷ്ടം, ഇത്രക്ക് അധപ്പതിച്ചോ M4tech. അഹങ്കാരം ഫുഡ് വേസ്റ്റ് ആക്കുന്നു. സത്യസന്ധമായ കമന്റുകളാണ്. ഈ ഒരു കാര്യത്തിനെ ചിലപ്പോ വേറെ ആളുകൾ ന്യായീകരിക്കാൻ വരും കേട്ടോ. ഫുഡ് വേസ്റ്റ് ആക്കിയൊന്നും ആവില്ല വിഷയം. ഈ വീഡിയോ എടുത്ത് റിയാക്ട് ചെയ്തതാവും അവരൊക്കെ പ്രശ്നം. കാരണം M4ടെക്കിന് അമ്മാതിരി സ്നേഹം നിങ്ങൾ സ്നേഹിക്കുന്നുണ്ടാവും, അതുകൊണ്ടാകാം ഫുഡൊന്നും നിങ്ങൾ കാണില്ല. അടിച്ചെടുത്തപ്പോൾ ഇത്രയും കളറില്ലായിരുന്നോ? ശരിയാണ്, കളർ കുറെ കൂടുതലായിരുന്നു. നിലവാരമില്ലാതായോ വീഡിയോസിന്? നിനക്കൊരു വിലയുണ്ടായിരുന്നത് കളഞ്ഞു. മച്ചാനെ, കണ്ടന്റ് ഇപ്പോൾ കുറെ ആയി ശരിയാവുന്നില്ല. ജ്യൂസും ഫുഡും വിട്ട് ഇച്ചിരി സയന്റിഫിക് ആയി വീഡിയോ കൊണ്ടുപോവാ. കുറെ M4ടെക്കിൽ ടെക്നിക്കലായിട്ടുള്ള കുറെ സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നല്ലേ, ഇപ്പൊ അതൊന്നും കാണുന്നു പോലും ഇല്ല എന്നുള്ളതാ. നിലവാരം കുറഞ്ഞു അല്ലേ? എന്ത് മണ്ടത്തരമാണ് കാണിക്കുന്നത്? മര്യാദക്ക് ഉണ്ടാക്കി ആർക്കെങ്കിലും ഒക്കെ കൊടുത്തിരുന്നെങ്കിൽ കഷ്ടം. ഇയാളുടെ കഠിനാധ്വാനം, ഓ സപ്പോർട്ടുണ്ട്. What happened എന്നിട്ടുണ്ട്. ഓ ആ what happened എന്നിട്ടാൻ കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ടന്റ് അമ്മാതിരി ഊളയായി എന്നുള്ളതാ. ഓറഞ്ച് ആണോ കാണിച്ചിരിക്കുന്നത്? ഓറഞ്ച് അല്ല, അത് മുസമ്പിയ. ഓക്കെ, ഇങ്ങനെ തുടങ്ങി ഒരു ലോഡ് കമന്റ് M4ടെക്കിന് എതിരെ വന്നിട്ടുണ്ട് എന്നുള്ളതാണ്.
നിങ്ങളെ പോലെയുള്ള ആളുകളുണ്ടല്ലോ, അത്യാവശ്യം നല്ല സാമ്പത്തികമായിട്ട് കിട്ടുന്ന ആളുകളാണ്. അപ്പൊ ഈ ക്വാളിറ്റി ഉള്ള കണ്ടന്റുകൾ, ഇത് ക്വാളിറ്റി ഇല്ല എന്നല്ല പറയുന്നത്, അതോട് കൂടിയിട്ട് അത് നശിപ്പിക്കുകയാണ്, ഭക്ഷണം നശിപ്പിക്കുകയാണ്, ഫുഡ് വേസ്റ്റ് ആക്കുന്ന ഒരു പരിപാടി. എത്ര എത്ര ആളുകളുണ്ടെന്നറിയോ ഒരു നേരത്തെ ഭക്ഷണത്തിന് വേണ്ടി കഷ്ടപ്പെടുന്നത്. അത് ഇന്ത്യ എന്ന മഹാരാജ്യത്തുണ്ട്, ഇന്ത്യക്ക് പുറത്തുമുണ്ട്. അപ്പൊ നിങ്ങൾ ചാരിറ്റിയും കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടാകാം, പണമൊക്കെ അത്യാവശ്യം വരുന്നതല്ലേ. ഈ ഒരു കാര്യത്തിൽ എനിക്ക് എന്തെങ്കിലും യോജിപ്പില്ല. അത്രമാത്രം ഫുഡ് വേസ്റ്റ് ആക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇതൊക്കെ ആസ്വദിക്കുന്ന ആളുകൾ ഉണ്ടാവും കേട്ടോ. കാരണം ഇത്രമാത്രം ഫുഡ് നശിപ്പിച്ചാലും കുഴപ്പമില്ല എന്ന് ആഗ്രഹിക്കുന്ന ആളുകളുണ്ടാവും. അവര് വന്നിട്ട് ചിലപ്പോൾ നമുക്കെതിരെയൊക്കെ കമന്റ് ബോക്സിൽ കമന്റ് ഇട്ടെന്നൊക്കെ വരാം. അവരുടെ പൈസ കൊണ്ട് അവര് വാങ്ങിയതല്ല നിനക്കെന്താ എന്ന് ചോദിക്കുന്ന ആളുകളോട് എനിക്കൊന്നേ പറയാനുള്ളൂ, മനുഷ്യത്വം എന്നൊരു സാധനം ഉള്ള ഏതൊരു വ്യക്തി ഈ കാര്യത്തിൽ റിയാക്ട് ചെയ്യും. ഒരുപാട് കമന്റിലാണ് റിയാക്ഷൻ വന്നിട്ടുള്ളത്. ഞാൻ വീഡിയോ ആയിട്ട് റിയാക്ട് ചെയ്യുന്ന ഒരാളാണ്. എനിക്ക് എന്തായാലും ഇതിനോട് യാതൊരു യോജിപ്പില്ല, വിയോജിപ്പ് മാത്രമേ ഈ ഒരു കണ്ടന്റിന് എനിക്ക് കൊടുക്കാനുള്ളൂ. അത് അത്രേ ഉള്ളൂ. ഒരു നേരത്തെ ഭക്ഷണം കിട്ടാതെ അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന ഇഷ്ടം പോലെ ആളുകൾ നമ്മൾ കാണുന്നുണ്ട് അല്ലേ? ഇപ്പൊ നമ്മളെ കയ്യിൽ കുറച്ച് സാമ്പത്തികം ഉണ്ടെന്നുണ്ടെങ്കിൽ അനാഥാലയത്തിലൊക്കെ ഒരു നേരെ ഭക്ഷണം കൊടുക്കാൻ ആഗ്രഹിക്കുന്ന വ്യക്തികളാണ് നമ്മളെല്ലാവരും. പകരം ഇങ്ങനെ ഒരു സാധനം നമ്മൾ ചെയ്യോ? ഇനി ഇങ്ങനെ ഒരു സാധനം ചെയ്ത് എന്ന് തന്നെ കൂട്ടുക. ഈ ഒരു ഫുഡ് എല്ലാവർക്കും കഴിക്കാൻ പറ്റുമോ? അത് കഴിച്ച് തീർക്കാൻ പറ്റുമോ? ഇല്ലല്ലോ. അതാണ് പ്രശ്നം. ഒരുപാട് ഫുഡ് വെറൈറ്റി സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ആളുകളുണ്ടല്ലോ, അവരത് നശിപ്പിക്കുന്നില്ല. ഇപ്പൊ നമ്മുടെ ഫിറോസൊക്കെ തന്നെ ഇഷ്ടം പോലെ ഫുഡ് ഉണ്ടാക്കുന്നുണ്ട്, അത് ആളുകൾക്ക് സഹായിക്കുന്നുണ്ട്. ഇടയ്ക്ക് ആൾക്ക് വിട്ടിത്തരങ്ങളൊക്കെ പറ്റിയിട്ടുണ്ട്. ഇതേപോലെ തന്നെ ഐസൊക്കെ ഉണ്ടാക്കിയിട്ട് അതൊക്കെ നശിപ്പിച്ച് കളഞ്ഞതിനൊക്കെ ഒരുപാട് നെഗറ്റീവ് കമന്റുകൾ വന്നിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോ കണ്ടന്റ് കിട്ടാത്തൊരവസ്ഥ വരുമ്പോ ഇങ്ങനെയുള്ള ഓരോ കാര്യങ്ങൾ ചെയ്യുന്ന ആളുകൾക്ക് വേണ്ടത് ബിഗ്ഗസ്റ്റ് ആയിട്ടുള്ള പൊട്ടത്തരങ്ങളാണ്, ബിഗ്ഗസ്റ്റ് പൊട്ടത്തരങ്ങൾ. അപ്പൊ അത് ഇട്ട് കൊടുക്കുക എന്നുള്ളതാണ്. ഇതിപ്പോ നെഗറ്റീവ് ആയാൽ പോലും ആൾക്കത് നെഗറ്റീവ് അല്ല, പോസിറ്റീവ് ആണ്. അത്രമാത്രം ആളുകൾ കണ്ടല്ലോ എന്നുള്ള ഒരു കാര്യം, അതിൽ റവന്യൂ കിട്ടുന്നുണ്ടല്ലോ എന്നൊരു കാര്യം കൂടിയാണ് എന്നുള്ളതാണ്. പൈസ ഉള്ളവരാണ് ഈ കൂടുതൽ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ വാങ്ങി നശിപ്പിച്ച് കളയുന്നത്. പൈസ ഇല്ലാത്തവൻ ഒരു നേരം ഒരുപാട് പഞ്ചസാര, ഒരുപാട് ഫ്രൂട്ടൊക്കെ കളഞ്ഞില്ലേ, ഒരു നേരം അതൊന്ന് കഴിക്കാൻ കിട്ടിയെങ്കിൽ എന്ന് ആഗ്രഹിക്കുന്ന ആളുകളുണ്ടാവും. അവർക്കത് വിഷമമാകും എന്നുള്ളതാണ്. ആ വിഷമത്തിൽ പങ്കുചേരുക എന്നുള്ളത് എന്റെയും കൂടിയും കർത്തവ്യമാണ്. കാരണം നമ്മളും കഴിയുന്ന രീതിയിൽ ആളുകളെ സഹായിക്കുന്ന ആളാണ്. അപ്പോൾ നമുക്കറിയാം നിന്റെ വിഷമം. M4tech Jio മച്ചനൊക്കെ നല്ല ഫണ്ട് കിട്ടുന്ന ആളുകളാണ്. അവരെന്ത് കാണിച്ചാലും സപ്പോർട്ട് ചെയ്യാൻ ആളുകളുണ്ടാവും. നല്ലത് ചെയ്യുമ്പോൾ സപ്പോർട്ട് ചെയ്യുകയും ചീത്ത മോശത്തരങ്ങൾ കാണിക്കുമ്പോൾ അത് ചൂണ്ടിക്കാണിക്കുകയും ചെയ്യാനുള്ള ഒരു മനസ്ഥിതി അത് നമ്മുടെ കൂടെയുള്ള ആളുകൾക്ക് വേണം എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ഇനി നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് സപ്പോർട്ട് ചെയ്യേ ചെയ്യാതിരിക്കേ എന്ത് വേണമെങ്കിലും ചെയ്യാം. നമ്മുടെ ചാനൽ താല്പര്യമുണ്ടെങ്കിൽ കൂടെയും കൂടിക്കോളി. അപ്പോൾ വീണ്ടും വരെ പുതിയ അപ്ഡേഷൻ തിരക്ക് സന്ദീപ് പാൾ സൈനിങ് ഓഫ്.